ശബ്ദം ഘോഷ ശബ്ദഘോഷം ഞാൻ കേട്ടു. അവർ പറഞ്ഞു, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും ബഹുമാനവും നമ്മുടെ ദൈവത്തിനുള്ളത്. എന്തെന്നാൽ തന്റെ ന്യായവിധികൾ സത്യവും നീതിയുമുള്ളവയുമാവുന്നു. എന്തെന്നാൽ അവളുടെ വേശ്യാദോഷം കൊണ്ട് ഭൂമിയെ വഷളാക്കിയ മഹാവേശ്യയെ താൻ ന്യായം വിധിച്ചിരിക്കുന്നു. തന്റെ ദാസരുടെ രക്തം അവളുടെ കയ്യിൽ നിന്നും ചോദിച്ചു പ്രതികാരം ചെയ്തിരിക്കുന്നു. രണ്ടാം പ്രാവശ്യവും അവർ ഹല്ലേലൂയ എന്ന് അട്ടഹസിച്ച് അവളുടെ ശിക്ഷയുടെ പുക ലോകാലോകങ്ങളിലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞു. ആ ഇരുപത്തിനാല് മൂപ്പന്മാരും ആ നാല് ജീവികളും കവിണ്ണു വീണ് മഹാസിം സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ, ഹല്ലേലൂയ. ആ മഹാസിംഹാസനത്തിൽ നിന്നും ഒരു ശബ്ദം പുറപ്പെട്ടു പറഞ്ഞത്, ചെറിയവരും വലിയവരുമായി ദൈവത്തെ ഭയപ്പെടുന്ന തന്റെ എല്ലാ ദാസരുമേ നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുവിൻ. അപ്പോൾ ഏറിയ പുരുഷാരത്തിന്റെയും ഏറിയ വെള്ളപ്പാച്ചിലുകളുടെയും ആരവം പോലെ ശക്തമായ ഇടിമുഴക്കം പോലെ അവർ പറയുന്നത് ഞാൻ കേട്ടു, ഹല്ലേലൂയ, സർവാധിപതിയായ നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യഭാരം ഏറ്റിരിക്കുന്നു. നമുക്ക് സന്തോഷിച്ചാനന്ദിക്കാം, തനിക്ക് മഹത്വം ഏൽപ്പി ഏൽപ്പിക്കാം. എന്തെന്നാൽ ആ കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് അതിശ്രേഷ്ഠവും നിർമ്മലവുമായ പട്ടുവസ്ത്രം ധരിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്നു. ആ പട്ടുവസ്ത്രമോ പരിശ വിശുദ്ധന്മാരുടെ പുണ്യപ്രവർത്തനങ്ങൾ തന്നെ. പിന്നീട് അവർ എന്നോട്, കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് നീ എഴുതുക എന്ന് പറഞ്ഞു. എന്റെ ഈ വചനങ്ങൾ ദൈവത്തിന്റെ സത്യവചനങ്ങൾ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ നമസ്കരിപ്പാൻ അവന്റെ കാൽക്കൽ വീണു. അവൻ എന്നോട്, നോക്കൂ, അരുത്, ഞാൻ നിനക്കും യേശുവിന്റെ സാക്ഷ്യമുള്ള നിന്റെ സഹോദരന്മാർക്കും കൂട്ടുകാരനാകുന്നു. ദൈവത്തെ നമസ്കരിക്കുക, എന്തെന്നാൽ യേശുവിന്റെ സാക്ഷ്യം എന്നത് പ്രവചനത്തിന്റെ ആത്മാവ് തന്നെ എന്ന് പറഞ്ഞു. സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതായി ഞാൻ കണ്ടു. ഇതാ ഒരു വെള്ളക്കുതിര, അതിന്മേൽ ആരൂഢൻ വിശ്വസ്തനും സത്യവാനും എന്ന് വിളിക്കപ്പെടുന്നു. അവൻ നീതിയോടെ വിധിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. അവന്റെ കണ്ണുകൾ അഗ്നിജ്വാല പോലെ, അവന്റെ ശിരസിന്മേൽ അനേക കിരീടങ്ങൾ, എഴുതപ്പെട്ടിട്ടുള്ള പേരുമുണ്ട്. അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിക്കപ്പെട്ട അങ്കി ധരിച്ചിരിക്കുന്നു. അവന് ദൈവവചനം എന്ന പേര് വിളിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗസേനകളെല്ലാം ശുഭ്രവും നിർമ്മലവുമായ പട്ടുവസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്തു കയറി അവനെ അനുഗമിച്ചു. ജാതികൾ വെട്ടിക്കളയുമായി അവന്റെ വായിൽ നിന്നും ഇരുവായ് തലയുള്ള മൂർച്ചയേറിയ വാൾ പുറപ്പെടുന്നു. അവൻ ജാതികളെ ഇരുമ്പ് വടികൊണ്ട് മേയിക്കും. അവൻ സർവാധിപതിയായ ദൈവത്തിന്റെ ക്രോധമുന്തിരിച്ചക്കിൽ അതിനെ ആട്ടും. രാജാതിരാജാവ്, കർത്താതി കർത്താവ് എന്ന പേരുകൾ അവന്റെ അങ്കിയിന്മേൽ എഴുതപ്പെട്ടിരിക്കുന്നു.
ഒരു ദൂതൻ സൂര്യനിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ആകാശമധ്യേ പറന്നുകൊണ്ടിരിക്കുന്ന സർവപക്ഷികളോടും രാജാക്കന്മാരുടെ മാംസവും സഹസ്രാധിപന്മാരുടെ മാംസവും ശക്തന്മാരുടെ മാംസവും കുതിരകളുടെയും കുതിരപ്പുറത്തിരിക്കുന്നവരുടെയും മാംസവും എല്ലാ സ്വാ സ്വതന്ത്രന്മാരുടെയും അടിമകളുടെയും ചെറിയവരുടെയും വലിയവരുടെയും മാംസവും തിന്നുവാൻ ദൈവത്തിന്റെ വലിയ വരുന്ന വിരുന്നിൽ വന്നു കൂടുവിൻ എന്ന് ഉച്ച എന്ന് ഉറച്ചു പറഞ്ഞു. കുതിരപ്പുറത്തിരിക്കുന്നവരോടും അവന്റെ സൈന്യങ്ങളോടും യുദ്ധം ചെയ്യുവാനായി ആ മൃഗവും ഭൂമിയിലെ രാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നതായി ഞാൻ കണ്ടു. ആ മൃഗത്തെയും അതിന്റെ മുൻപാകെ ഞാൻ ചെയ്ത അടയാളങ്ങളാൽ ആ മൃഗത്തിന്റെ മുദ്ര സ്വീകരിച്ച് അതിന്റെ പ്രതിമയെ നമസ്കരിച്ചവരെയും വഴിതെറ്റിച്ച ആ കള്ളപ്രവാചകനെയും ജീവനോടെ ആ രണ്ടിനെയും ഗന്ധകമെരിയുന്ന തീക്കടലിൽ ഇട്ടുകളഞ്ഞു. ശേഷിച്ചവരാകട്ടെ കുതിരപ്പുറത്തിരിക്കുന്നവന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന വാളുകൊണ്ട് കൊന്നുകളഞ്ഞു. പക്ഷികൾ അവരുടെ മാംസം തിന്ന് തൃപ്തരായി. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം. അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നും ഇറങ്ങുന്നതായി ഞാൻ കണ്ടു. അവൻ ആ മഹാസമ സർപ്പത്തെ ഭൂതലത്തെ മുഴുവനും വഴിതെറ്റിച്ച പിശാചും സാത്താനുമായി ആ പഴയ പാമ്പിനെ പിടിച്ച ആയിരം ആണ്ടത്തേക്ക് ചങ്ങല കൊണ്ട് ബന്ധിച്ച് അഗാധത്തിലേക്ക് ഇട്ടുകളഞ്ഞു. ആയിരം ആണ്ട് കഴിയുവോളം ഇനിയും അവന്റെ ജാതികളെ വഞ്ചിക്കാതിരിക്കത്തക്കവണ്ണം അഗാധത്തെ അടച്ചുപൂട്ടി അതിന്മീതെ മുദ്ര വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം അവർ അല്പകാലത്തേക്ക് അഴിച്ചു അഴിച്ചുവിടപ്പെടും. ഞാൻ സിംഹാസനങ്ങൾ കണ്ടു. അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം നൽകപ്പെട്ടു. യേശുവിന്റെ സാക്ഷ്യം നിമിത്തവും ദൈവവചനം നിമിത്തവും വെട്ടിനുറുക്കപ്പെട്ടവരുടെയും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരിക്കുകയും അവരുടെ നെറ്റിന്മേലും കൈമേലും അതിന്റെ മുദ്ര ഏൽക്കാതിരിക്കുകയും ചെയ്തവരുടെ ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ ജീവിച്ച് അവരുടെ മശിഹായോടുകൂടെ ആയിരം സംവത്സരം വാണു. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാൻ, വിശുദ്ധൻ. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിന്റെയും മശിഹായുടെയും പുരോഹിതന്മാരായി അവനോടുകൂടെ ആയിരം സംവത്സരം ഭരണം നടത്തും. ആയിരം ആണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ആ സാ ആ സാത്താൻ തടവിൽ നിന്നും മോചിതനാകും. അവൻ ജാതികളെ സംഖ്യയിൽ കട കടൽ തീരത്തെ മണൽ പോലെ ഭൂമിയുടെ നാനാഭാഗത്തിലുമുള്ള ജാതികളെ ഗോഗിനെയും മാഗോഗിനെയും യുദ്ധത്തിന് കൂട്ടി വരുത്തുവാൻ വഞ്ചിപ്പാൻ പുറപ്പെടും. അവർ കയറി ചെന്ന് വിശുദ്ധരുടെ പാളയത്തെയും പ്രിയപ്പെട്ട നഗരത്തെയും വളഞ്ഞു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിങ്കൽ തീയിറങ്ങി അവരെ ഭക്ഷിച്ചു കളഞ്ഞു. അവരെ തെറ്റിച്ചവനായ അകൽക്കരുസ ആ ക്രൂരമൃഗവും ആ കള്ളപ്രവാചകനും എവിടെയോ ആ തീയും ഗന്ധകവുമുള്ള തടാകത്തിലേക്ക് തള്ളപ്പെട്ടു. അവർ രാവും പകലും എന്നേക്കും ദണ്ഡനം അനുഭവിക്കും. വലിയൊരു വെള്ളസിംഹാസനവും അതിന്മേലിരിക്കുന്നവനെയും ഞാൻ കണ്ടു. അവന്റെ മുഖസന്നിധിയിൽ നിന്നും ഭൂമിയും ആകാശവും ഓടിപ്പോയി. അവ പിന്നെ ഒരിടത്തും കണ്ടെത്തപ്പെട്ടില്ല. മരിച്ചവർ വലിയവരും ചെറിയവരുമായവർ സിംഹാസനം മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. പുസ്തകങ്ങൾ തുറക്കപ്പെട്ടു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറക്കപ്പെട്ടു. പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന മരിച്ചവർ അവരുടെ പ്രവർത്തികൾക്കനുസരണം വിധിക്കപ്പെട്ടു. സമുദ്രം അതിലുള്ള മരിച്ചവരെ കൊടുത്തു. മരണം പാതാളവും അവയിലുള്ള മൃതരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുവനും അവരവരുടെ പ്രവർത്തികൾക്കൊത്തവണ്ണം വിധിക്കപ്പെട്ടു. മരണവും പാതാളവും ആ തീക്കടലിൽ ഇടപെട്ടു. ഈ അഗ്നി തടാകം തന്നെ രണ്ടാമത്തെ മരണം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടതായി കാണപ്പെടാത്ത ഏവനും ആ തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെട്ടു. അധ്യായം ഇരുപത്തി ഒന്ന്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. എന്തെന്നാൽ ആ ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും പോയി, സമുദ്രവും ഇനിയില്ല. പുതിയ ഊർശ്ലേം എന്ന വിശുദ്ധ നഗരം അവളുടെ മണവാളനായി ഒരുക്കപ്പെട്ട മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്നും ഇറങ്ങുന്നതും ഞാൻ കണ്ടു. സ്വർഗത്തിൽ നിന്നും പറയുന്നതായ ഒരു മഹാശബ്ദം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അത് അവരോടുകൂടെ വസിച്ച് അവർ അവന്റെ ജനമായിരിക്കും. ദൈവമോ അവരുടെ കൂടെ അവർക്ക് ദൈവവുമായിരിക്കും. അവൻ അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റും. ഇനി മരണമുണ്ടാകയില്ല, വിലാപവും മുറവിളിയും വേദനയും ഇനി ഉണ്ടാകയില്ല. എന്തെന്നാൽ ആദ്യത്തേതെല്ലാം കടന്നുപോയി. മഹാസിംഹാസനത്തിൽ ഇരിക്കുന്നവൻ പറഞ്ഞു, ഞാൻ എല്ലാം പുതിയവയാക്കും. ഈ വചനങ്ങൾ ദൈവത്തിന്റെ വിശ്വസ്തവും സത്യവുമായ വചനങ്ങളാകയാൽ നീ എഴുതുക. പിന്നെയും അവൻ എന്നോട്, ഞാൻ ഓലഫും താവും ആകുന്നു, ആദിയും അന്തവുമാകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവൻ ജലത്തിന്റെ ഉറവയിൽ നിന്നും സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഞാൻ ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവമായിരിക്കും, അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, പാപികൾ, വഷളന്മാർ, കൊലപാതകന്മാർ, വ്യഭിചാരികൾ, ക്ഷുദ്രക്കാർ, വിഗ്രഹാരാധകർ എന്നിവർക്കും വ്യാജമുള്ള ഏവർക്കുമുള്ളതായ ഓഹരിയോ അഗ്നിയും ഗന്ധകവും എരിയുന്ന ആ തടാകത്തിൽ ആയിരിക്കും. അതാകുന്നു രണ്ടാമത്തെ മരണം. അവസാനത്തെ ഏഴു ബാധകളും നിറഞ്ഞ ഏഴു കലശങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്ന ഏഴു ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് സംസാരിച്ചു, വരൂ, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവൻ എന്നെ ആത്മാവിൽ വലുതും ഉയരവുമുള്ളതായ ഒരു മലയിന്മേൽ കൊണ്ടുപോയി.
ആ പരിശുദ്ധ നഗരമായ യെരൂശലേം സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നതായി എന്നെ കാണിച്ചു തന്നു. അതിന് ദൈവത്തിന്റെ തേജസ് കിരണത്തിന്റെ ശോഭ പോലെ വിലയേറിയ രത്നക്കല്ലിന് സമാനം സ്ഫടികതുല്യമായ സൂര്യകാന്ത കല്ല് പോലെയായിരുന്നു. അതിന് വലിപ്പമുള്ളതും ഉന്നതവുമായ ഏഴു കോട്ടകളും പന്ത്രണ്ട് കോട്ടവാതിലുകളും ഉണ്ടായിരുന്നു. ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ നാമങ്ങൾ അവ മേൽ എഴുതപ്പെട്ടിരുന്നു. കിഴക്ക് മൂന്ന് വാതിൽ, വടക്ക് മൂന്ന് വാതിൽ, തെക്ക് മൂന്ന് വാതിൽ, പടിഞ്ഞാറും മൂന്ന് വാതിൽ. നഗരത്തിന്റെ കോട്ടയ്ക്ക് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളും അവയുടെ മേൽ കുഞ്ഞാടിന്റെ പന്ത്രണ്ട് സ്ലീഹന്മാരുടെയും നാമങ്ങൾ. എന്നോട് സംസാരിച്ചവന് നഗരത്തെയും അതിന്റെ വാതിലുകളെയും കോട്ടകളെയും അളക്കുവാനായി ഒരു സ്വർണ്ണ അളവുകോൽ ഉണ്ടായിരുന്നു. ആ നഗരം സമ സമചതുരമായി സ്ഥാപിതം. നീളം എത്രയോ അത്രയും തന്നെ വീതിയും. അവൻ അളവുകോൽ കൊണ്ട് നഗരത്തെ അളന്നു. പന്തീരായിരം സ്ഥാതിയ എന്നു കണ്ടു. അതിന്റെ നീളവും വീതിയും ഉയരവും സമം തന്നെ. അവൻ അതിന്റെ കോട്ടയും അളന്നു. മനുഷ്യന്റെ അളവിന് തന്നെ ദൂതന്റെയും അളവിൽ അത് നൂറ്റി നാൽപ്പത്തിനാല് മുഴമുണ്ടായിരുന്നു. അതിന്റെ മതിലിന്റെ പണി സൂര്യകാന്തി കല്ലുകൊണ്ടും നഗരം നിർമ്മല സ്ഫടിക സമാനമായ തങ്കവുമായിരുന്നു. നഗരത്തിന്റെ കോട്ടയും അടിസ്ഥാനങ്ങളും സർവവിധ രത്നക്കല്ലുകൾ കൊണ്ടും അലങ്കൃതമായിരുന്നു. ഒന്നാമത്തെ അടിസ്ഥാനം സൂര്യകാന്തം, രണ്ടാമത്തേത് നീലരത്നം, മൂന്നാമത്തേത് മാണിക്യം, നാലാമത്തേത് മരതകം, അഞ്ചാമത്തേത് നഗവർണമുള്ളത്, ആറാമത്തേത് ചുവപ്പുകല്ല്, ഏഴാമത്തേത് പീതരത്നം, എട്ടാമത്തേത് ഗോമേദകം, ഒൻപതാമത്തേത് പുഷ്യരാഗം, പത്താമത്തേത് വൈദൂര്യം, പതിനൊന്നാമത്തേത് പത്മരാഗം, പന്ത്രണ്ടാമത്തേത് സുഗന്ധിരത്നം. പന്ത്രണ്ട് വാതിലുകളും പന്ത്രണ്ട് രത്നങ്ങൾ കൊണ്ട് ഓരോ ഗോപുരവും ഓരോരോ രത്നങ്ങൾ കൊണ്ടുള്ളത്. നഗരത്തിന്റെ വിശാലമായ വീതിയാകട്ടെ തിളങ്ങുന്ന സ്ഫടികം പോലെ നിർമ്മല സ്വർണം. ആല സ്വർണം ആലയം അതിൽ കണ്ടില്ല. എന്തെന്നാൽ സർവാധിപതിയായ കർത്താവും കുഞ്ഞാടുമാകുന്നു അതിന്റെ ആലയം. ആ നഗരത്തിന് സൂര്യന്റെ ആവേശമില്ല ആവേശമേയില്ല. അതിന് വെളിച്ചം കൊടുക്കാൻ ചന്ദ്രനും വേണ്ട. എന്നാൽ ദൈവത്തിന്റെ എന്തെന്നാൽ ദൈവത്തിന്റെ തേജസ് അതിനെ പ്രശോഭിതമാക്കി. കുഞ്ഞാടത്രേ അതിന്റെ വിളക്ക്. രക്ഷിക്കപ്പെട്ട ജാതികൾ അതിന്റെ വെളിച്ചത്തിൽ നടക്കും. ഭൂമിയിലെ രാജാക്കന്മാർ അവരുടെ സ്തുതിപ്പും ജാതികളുടെ ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും. പകൽ സമയത്ത് അതിന്റെ വാതിലുകൾ അടയ്ക്കപ്പെടുകയില്ല. അവിടെ രാത്രിയില്ല. കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേര് എഴുതപ്പെട്ടവരല്ലാതെ അശുദ്ധമായതൊന്നും അശുദ്ധിയും വ്യാജവും പ്രവർത്തിക്കുന്നവരാരും അതിലേക്ക് കടക്കുകയില്ല.
വെളിപാട് പുസ്തകം അധ്യായം ഇരുപത്തിരണ്ട്. ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി സ്ഫടികം പോലെ ശ്രേഷ്ഠമായ ജീവജലമുള്ള നദി അതിന്റെ വിശാല വീതിയുടെ മധ്യത്തിൽ അവൻ എന്നെ കാണിച്ചു. നദിക്കിക്കരെയും അപ്പുറ അപ്പുറത്തും ജീവവൃക്ഷം ഉണ്ട്. അത് പന്ത്രണ്ട് തരം ഫലം കായ്ച്ച് ഓരോ മാസവും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളത്. യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല. ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനം അതിലിരിക്കും. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവന്റെ മുഖം കാണിക്കും. അവന്റെ നാമം അവരുടെ നെറ്റിയിൽ ഉണ്ടായിരിക്കും. ഇനി രാത്രി ഉണ്ടാകുകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രഭ പ്രശോഭിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യപ്രകാശമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നും എന്നേക്കും വാഴും. പിന്നെ അവൻ എന്നോട് ഇങ്ങനെ പറയുന്നു, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യം സത്യവുമാകുന്നു. പ്രവാചകന്മാരുടെ ദൈവമായ കർത്താവ് ഉടനെ സംഭവിക്കേണ്ടവയെ അവൻ തന്റെ ദാസർക്ക് കാണിച്ചു കൊടുക്കുവാൻ തന്റെ മാലാഖയെ അയച്ചു. ഇതാ ഞാൻ വേഗം വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനത്തിലെ പ്രവചനത്തിലെ വാക്കുകൾ കാത്തുകൊ കൊള്ളുന്നവൻ ഭാഗ്യവാൻ. ഇവ കേൾക്കുകയും കാണുകയും ചെയ്യുന്നവൻ യോഹന്നാൻ എന്ന ഞാനാകുന്നു. ഇവ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ എന്നെ ഇവ കാണിച്ചു തന്ന മാലാഖയുടെ കാൽക്കൽ വണങ്ങി വണങ്ങുവാനായി ഞാൻ വീണു. അവൻ എന്നോട്, നോക്കൂ അരുത്, ഞാൻ നിന്റെയും ഈ പുസ്തകത്തിലെ വാക്കുകൾ പാലിക്കുന്ന പ്രവാചകന്മാരായ നിന്റെ സഹോദരന്മാരുടെയും കൂട്ടുകാരനാകുന്നു. ദൈവത്തെ ആരാധിക്കൂ എന്ന് പറഞ്ഞു. അവൻ തുടർന്ന് എന്നോട്, ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ നീ മുദ്ര വയ്ക്കരുത്. സമയം അടുത്തിരിക്കുന്നു. അനീതി ചെയ്യുന്നവൻ തുടർന്നും അനീതി ചെയ്യട്ടെ. മലിനൻ ഇനിയും മലിനനാക്കപ്പെടട്ടെ. നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ. വിശുദ്ധൻ ഇനിയും വിശുദ്ധീകൃതനാകട്ടെ. ഇതാ ഞാൻ വേഗം വരും. ഓരോരുവനും അവന്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുപ്പാൻ പ്രതിഫലവും എന്നോട് കൂടെയുണ്ട്. ഞാൻ ഓലഫും താവും ഒന്നാമത്തവനും അവസാനത്തവനും ആദിയും അന്ത്യവുമാകുന്നു. തങ്ങളുടെ അവകാശം ജീവന്റെ വൃക്ഷത്തിന്മേലായിരിക്കുവാനും വാതിലുകളിൽ കൂടി നഗരത്തിലേക്ക് കടക്കുവാനുമായി തന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് ഭാഗ്യം. നായ്ക്കൾക്കും ക്ഷുദ്രക്കാരും വ്യഭിചാരികളും കൊലപാതക കൊലപാതകരും വിഗ്രഹാരാധികളും വ്യാജം പ്രവർത്തിക്കുന്നവരും പുറത്തായിരിക്കും. സഭയുടെ മുൻപിൽ ഇവ നിങ്ങൾക്ക് സാക്ഷീകരിപ്പാൻ യേശുവാകുന്ന ഞാൻ എന്റെ മാലാഖയെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും വംശവും പ്രകാശമുള്ള ഉദയനക്ഷത്രവുമാകുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ. ആഗ്രഹമുള്ളവൻ ജീവജലം സൗജന്യമായി സ്വീകരിക്കട്ടെ.
ഈ പുസ്തകത്തിലുള്ള പ്രവചനങ്ങൾ കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷ്യപ്പെടുത്തി പറയുന്നു, ആരെങ്കിലും അവയോട് കൂട്ടിച്ചേർത്താൽ ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ബാധകൾ അവന്റെ മേൽ വരും. ഈ പ്രവചന പുസ്തകത്തിലെ വാക്കുകളിൽ നിന്നും ആരെങ്കിലും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും നിന്ന് അവന്റെ ഓഹരി ദൈവം നീക്കിക്കളയും. ഇവയെ സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതേ, ഞാൻ വേഗം വരുന്നു. അതേ കർത്താവായ യേശുവേ, വേഗം വരേണമേ. ആമീൻ. നമ്മുടെ ദൈവ നമ്മുടെ കർത്താവായ യേശുമശിഹായുടെ കൃപ സർവ്വ വിശുദ്ധന്മാരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമീൻ. വെളിപ്പാട് പുസ്തകം.
ബാർക്കുമോ. കർത്താവെ, വിശുദ്ധിയുള്ള ജീവവചനങ്ങളിൽ നിന്ന് ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ഞങ്ങൾ ഹൃദയങ്ങളിൽ നിന്ന് വിട്ടുപോകാതിരിപ്പാൻ നീ ഞങ്ങൾക്ക് കൃപയരുളയണമേ. ദിവ്യവചനങ്ങളെ വായിച്ച് ധ്യാനിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ പിന്തിരിയുവാനിടയാകരുതേ. വെട്ടപ്പെട്ട അഗ്നിയിൽ തള്ളപ്പെടുവാൻ തക്കവണ്ണം ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ പോലെ ഞങ്ങളായി തീരുമാറാകരുതേ. ഏറെക്കുറെ വായിച്ച് മനസ്സിലാക്കുവാൻ നീ ഞങ്ങൾക്കിടയാക്കിയതുകൊണ്ടും അനിയോ അയോഗ്യരായ ഞങ്ങളോട് നീ ചെയ്തിട്ടുള്ള കൃപകൾക്കായി നിന്നെ എന്നേക്കും സ്തുതിച്ച് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വലിയ കരുണയാൽ നമ്മളുടെ വിശുദ്ധ JSC Mission വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിന്റെ ഇരുന്നൂറ്റി എൺപതാം ബാച്ച് ബഹുമാനപ്പെട്ട ബെസ്കിയാമ്മമാർക്ക് വേണ്ടിയുള്ള വിശുദ്ധ ഗ്രന്ഥ പാരായണം ഇന്ന് ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ പലർക്കും അറിയാവുന്നതുപോലെ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഈ വായനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിവ്യൂ മീറ്റിംഗ് പോലെ ഉണ്ടായിരിക്കുന്നതാണ്. വായനയിൽ പങ്കെടുത്ത ഏവരും ദയവായി ആ ഒരു മീറ്റിംഗിൽ കൂടി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ചു മണിക്കാണ് മീറ്റിംഗ് ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ ഈ സമാപന സന്ദേശം നൽകാനായിട്ടും നമ്മളെ ആശീർവദിക്കാനായിട്ടും ബഹുമാനപ്പെട്ട എൽദോ അതിരമ്പുഴയിൽ അച്ഛൻ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ അച്ഛന് ആ, വിശുദ്ധ കുർബാന ഉള്ളതുകൊണ്ടായിരിക്കണം രാവിലെ അച്ഛന് ലോഗിൻ ചെയ്യാൻ, അച്ഛനെ കോണ്ടാക്ട് ചെയ്യാനും സാധിച്ചിട്ടില്ല. അച്ഛൻ്റെ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ ഈ വായനയിൽ ഈ സമയത്തുള്ള ഏവരോടും നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ ബിസ്കിയാമ്മമാർക്കുമുള്ള JSC Mission ന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും ആവാസവും നാം എല്ലാവരോടും നമ്മുടെ പ്രവർത്തനങ്ങളോടും പ്രത്യേകിച്ച് ഈ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തോടും കൂടി എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. മീറ്റിംഗ് എൻഡ് ചെയ്യുന്നു.